ഹലോ.
ഹലോ.
ആ, അസ്സലാമു അലൈക്കും.
വലൈക്കും സ്ലാം.
എന്താ വർത്താനം?
എന്താ അല്ലേ?
പിന്നെ അവരൊന്നും വിളിച്ചിട്ടില്ല.
വിളിച്ചോ? ഞാൻ പോലെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞു.
ആ.
അപ്പൊ അവര് പറഞ്ഞെന്തരോ, പൈസ 10 20 30 നമുക്ക് കൊടുക്കാം.
ആ. ആ.
എന്താണ് ഉറപ്പ്?
ഉറപ്പ് നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം. ഇവിടെ നമുക്ക് ഈ ഭാഗത്തില്ലത് നമുക്ക് നമ്മള് 5 6
ഈ ഭാഗത്ത് തന്നെ കാര്യമില്ലെന്ന് വെച്ചാല് ഇത് ഇലക്ഷനാണ്, വേറെ ഒന്നുമല്ല.
ആ.
ഇതിൽ ഇലക്ഷനിൽ നമ്മളെന്താ വെച്ചാൽ ഓൽക്കൊരു ഉറപ്പ് കൊടുക്കേണ്ടി വരും. പക്ഷെ ഓല് ഫണ്ടിറക്കി തന്നെയാണ്.
ആ, എന്താ എന്താ കൊടുക്കേണ്ടത് ഉറപ്പ് പറഞ്ഞത്?
വോട്ട് ചെയ്യുന്ന ഓല് എങ്ങനെ കൊടുക്കാൻ കഴിയും?
ആ ആ ആ
ഓൽക്ക് എങ്ങനെ ഒരു ഉറപ്പ് കിട്ടുന്നുണ്ടെങ്കിൽ.
ഉറപ്പിപ്പേ പിന്നെ ഞാൻ ഒരു ഇപ്പൊ നമ്മള് ഇതിന്റെ ശേഷം ഞാൻ പത്താക്കാർക്ക് വിളിച്ചു നമ്മളെ ചെക്കന്മാരെ.
ആ.
അപ്പൊ എന്നോട് പറഞ്ഞത് ഇത് ഒരു പ്രശ്നമില്ല, നമുക്കിപ്പോ തന്നെ കാരണം നമ്മള് ഈ SKSSF എന്ന് പറഞ്ഞാല് ഏതെങ്കിലും ഒരു സംഘടനക്ക് ചെയ്യണല്ല, നമുക്ക് ഹെൽപ്പ് ഇങ്ങോട്ട് സഹായിക്കുന്നവർ നമ്മൾ സഹായിക്കണം. അങ്ങനെ ഒരു വകുപ്പാണ് SKSSFനുള്ളത്.
ആ.
എനിക്കറിയാലോ. പിന്നെ ഇപ്പൊ ഇവിടെ ഞാനല്ല ഇപ്പൊ പറഞ്ഞ ഒന്ന് ഞാന് സലാഹുദ്ദീൻ മൂലര്, പിന്നെ ഷാജഹാൻ, നമ്മളെ ഉരുവാൻ ഷാജഹാൻ, പിന്നെ നമ്മളെ കുഞ്ഞാപ്പ മൂലരെ ചെക്കണ്ടല്ലോ സിറാജ്, അനീസ്, അസിക്കൊന്നും ഇപ്പൊ ഇന്ന പിന്നെ ഇതൊന്നുമില്ല.
ആ. ആ.
അസിക്ക് നമ്മൾ പറഞ്ഞതാ എന്താ ചെയ്യുക, ബോംബെ ആക്കേണ്ട ആവശ്യമുണ്ടല്ലോ.
ആ.
അപ്പൊ ഞങ്ങൾക്കൊരു ടീമുണ്ട്, ഒരു 10-15 ആൾക്കാരുടെ ഗ്രൂപ്പ് പിന്നെ ഉണ്ട്. അപ്പൊ ഞങ്ങൾ ഈ വിഷയം കിട്ട് പറയാ, അതിൽ ആ ഗ്രൂപ്പ് പറയാ ഈ കുടുംബത്തിന്റെ എന്തായാലും കിട്ടും.
ആ. ആ.
ഈ പറയപ്പെട്ട 10-15 ആൾക്കാരെ ഓലെ കുടുംബത്തിന്റെ ഓലെ കുടുംബത്തിന്റെ എന്തായാലും നിർബന്ധം കിട്ടും. പിന്നെ ഓലെ
ഞാൻ ചോദിക്കട്ടെ, ഞാൻ പറയാന്ന് വെച്ചാൽ നിങ്ങൾ തെളിവായിട്ട് നമ്മൾ വോട്ട് ചെയ്തെന്നുള്ള തെളിവ് തരാന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, ആ പൈസ ഞാൻ ഇവിടെ നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ആൾക്കാർക്ക് ഞാൻ കൊടുക്കാം.
അത് എങ്ങനെ തെളിവിട്ടടാ? എങ്ങനെ മനസ്സിലായില്ല.
അത് നിങ്ങളത് റിസ്ക് നിങ്ങളതാണ്. എന്താ വെച്ചാൽ നിങ്ങൾ പറയുന്ന മാതിരിക്ക് ഞാൻ നിങ്ങൾ പറയുന്ന പൈസ ഞാൻ തരാം.
ആ
ഇഞ്ച വണ്ടി ഇട്ടാലും ഞാൻ തരും ആ പൈസ. അതിന് ചെയ്യാതൊന്നുമില്ല. നിങ്ങൾ പറയുന്ന എനിക്ക് തെളിവ് തരണം. നിങ്ങൾ
അതന്നെ ഈ 20 വോട്ട് നിങ്ങൾക്ക് ഇലക്ഷൻ കഴിഞ്ഞാൽ കാണാൻ പറ്റില്ല. ഈ 10, 20, 25 വോട്ടോടെ നമ്മള് ഇവിടുന്ന് പിടിക്കാൻ പറ്റും.
എങ്ങനെ നമ്മളത് നിങ്ങൾ പറഞ്ഞ രീതിയിൽ നമ്മൾ നിങ്ങൾക്ക് എന്തും ചെയ്യാം. അപ്പൊ നിങ്ങൾക്ക് തെളിവ് തന്നാൽ ഞാൻ എന്നിട്ടും ഈ ബോട്ട് നിങ്ങൾക്ക് അല്ല പൈസ നിങ്ങൾക്ക് ഞാൻ തരും. അതിൻ്റെ വാക്കാണ്.
അല്ല, തെളിവ് നമ്മൾ ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷമല്ലേ തെളിവ് അറിയുള്ളൂ നിങ്ങൾക്ക് ഇത്ര വോട്ട് കിട്ടിയെന്നുള്ളത്, അല്ലേ?
അല്ലാതെ എന്തോ ഞാൻ കേട്ടെ, അല്ലാതെ എന്തോ ഉറപ്പായില്ലേ?
ആ, അല്ലാതെ ഞാൻ വേണമെങ്കിൽ നമ്പർ തരാം. ഇപ്പൊ ചെക്കന്മാരുടെ നമ്പർ എനിക്ക് വേണമെങ്കിൽ സംഘടിപ്പിച്ചു തരാം.
ചെക്കന്മാരെ നമ്പർ തന്നിട്ടും കാര്യമില്ല. കാരണം വെച്ചാൽ ഓല് പറയും ഇപ്പൊ ഞാൻ കേട്ടെ പൈസ ഞാൻ ഉണ്ടാക്കി തരും.
അല്ല, ഇനിയിപ്പോ എന്ത് തെളിവ് എനിക്കറിയില്ല. വേറെ എന്ത് തെളിവ് നമ്മൾ ഇത്
അത് നിങ്ങൾ ആലോചിക്ക്, നിങ്ങൾ ആലോചിച്ചിട്ട് തീരുമാനിച്ചോളി.
അല്ല, നമുക്ക് ഈ ഇപ്പൊ നമ്മള് ഉറപ്പില്ല ചെക്കന്മാരുടെ നമ്പർ നമുക്ക് പോരല്ലേ?
നിങ്ങൾ ഉറപ്പും കാര്യങ്ങളുണ്ടെങ്കിൽ ഞാനത് എനിക്ക് കാര്യത്തിൽ ഞങ്ങൾ പറയണം. ഞാരങ്ങളെ സെക്രട്ടറി ആരായിട്ട് നമ്മൾ നേരിട്ട് ബന്ധപ്പെട്ട് വെച്ചാൽ ഓലത്തെ പൈസ ഏൽപ്പിക്കാൻ നടപടി നമ്മൾ ചെയ്തു തരും.
ആ
പൈസ നിങ്ങൾക്ക് പരിപാടി കിട്ടിയിരിക്കും.
ആ അപ്പൊ ഞാനൊന്ന് ഈ ചെക്കന്മാരുടെ കൂടെ ആലോചിക്കട്ടെ എന്നാ.
ആ ആയിക്കോട്ടെ.
കുറച്ച് വിളിക്കാം. ഓക്കെ.